മൂന്നാർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പ്രവർത്തിക്കുന്ന വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ സന്ദർശക രജിസ്റ്റർ സ്ഥാപിക്കുവാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശം. ഓഫീസ് സമയം കഴിഞ്ഞ് ചില സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പു- പുറമേ നിന്നുള്ളവർ എത്തി മദ്യപാനം, ചീട്ടുകളി തുടങ്ങിയ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന പരാതിയെ തുടർന്നാണ് പുതിയതായി സ്ഥാനമേറ്റെടുത്ത പ്രസിഡന്റ് എസ് വിജയകുമാർ പ്രവർത്തന സമയത്ത് സമയത്തുൾപ്പെടെ എത്തുന്നവരുടെ വിവരങ്ങൾ സൂക്ഷിക്കുവാൻ ഓരോ വകുപ്പിനും നിർദ്ദേശം നൽകിയത്.
പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ office, N R G, homeo ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളാണ് ഒരേ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നത്. വിവിധ ഓഫീസുകളിലെ പ്രധാന ഉദ്യോഗസ്ഥർ ജോലി കഴിഞ്ഞ് പോയ ശേഷമാണ് പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചിലരുടെ നേതൃത്വത്തിൽ പുലർച്ചെ വരെ നീളുന്ന മദ്യപാനം ഉൾപ്പെടെ നടക്കുന്നതെന്നാണ് പരാതി. ഈ സാഹചര്യത്തിലാണ് മൂന്നാർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പ്രവർത്തിക്കുന്ന വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ സന്ദർശക രജിസ്റ്റർ സ്ഥാപിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്. പ്രവർത്തന സമയത്തുൾപ്പെടെ എത്തുന്നവരുടെ വിവരങ്ങൾ സൂക്ഷിക്കാനാണ് ഓരോ വകുപ്പിനും നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നാളുകളായി നടക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനായാണ് സന്ദർശക രജിസ്റ്റർ കർശനമാക്കിയതെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. News bureau, Adimali.